കിഴക്കമ്പലം പുക്കാട്ടുപടി ചിറവക്കാട് ഉദയം ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് ആറാമത് അഖില കേരള വടംവലി മത്സരം സംഘടിപ്പിക്കുന്നു. ഏപ്രിൽ 27-ന് ശനിയാഴ്ച വൈകിട്ട് 6-ന് ചിറവക്കാട് ഉദയം നഗറിലാണ് മത്സരം നടക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലൂടെ അറിയിച്ചു. GK group MD George Kureekkal വടംവലി മത്സരം ഉദ്ഘാടനം ചെയ്യും. ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായുള്ള കാരുണ്യ ധനസഹായ വിതരണം വാർഡ് മെമ്പർ നാൻസി ജിജോ നിർവഹിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ചിറവക്കാട് ഉദയം ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് കഴിഞ്ഞ 25 വർഷമായി ഈ പ്രദേശത്തെ സജീവ സാന്നിധ്യമായി പ്രവർത്തിക്കുന്ന, സാമൂഹിക സാംസ്കാരിക സേവന രംഗത്ത് നിറസാന്നിധ്യമായി പ്രവർത്തിക്കുന്ന ഉദയം ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് ആറാമത് അഖില കേരള വടംവലി മത്സരവും കാരുണ്യ സ്പർശം പദ്ധതിയുടെ ഉദ്ഘാടനവും ഏപ്രിൽ 27 ശനിയാഴ്ച വൈകിട്ട് 7 മണിക്ക് ചിറവക്കാട് ഉദയം നഗറിൽ വെച്ച് നടത്തപ്പെടുകയാണ്. അഖില കേരള വടംവലി മത്സരം GK group MD Shri George Kurikkal ഉദ്ഘാടനം ചെയ്യുന്നു. മത്സരത്തിന്റെ ഫസ്റ്റ് പ്രൈസ് 30,000 രൂപ പാറക്കാട്ട് ഏജൻസീസാണ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. സെക്കൻഡ് പ്രൈസ് 25,000 രൂപ white mart good night agencies sponsor ചെയ്തിരിക്കുന്നു. തേർഡ് പ്രൈസ് 15,000 രൂപ കറിച്ചട്ടി റെസ്റ്റോറൻറ്റ് സ്പോൺസർ ചെയ്തിരിക്കുന്നു. ഫോർത്ത് പ്രൈസായ 10,000 rupees glow the designer hub Kizhakkambalam sponsor ചെയ്തിരിക്കുന്നു. അഞ്ചും ആറും ഏഴും എട്ടും സമ്മാനങ്ങൾ 5000 രൂപ വീതം നൽകുന്നു. കൂടാതെ 9 മുതൽ 16 വരെ ഉള്ള സ്ഥാനങ്ങൾ നേടുന്ന ടീമുകൾക്ക് 3000 രൂപ സമ്മാനം. ഉദയം ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ നേതൃത്വത്തിൽ കിടപ്പ് രോഗികൾക്ക് സാന്ത്വന സഹായമായി കാരുണ്യ സ്പർശം എന്ന ഒരു പദ്ധതി ഉദ്ഘാടനം ചെയ്യുകയാണ്. മെഡിക്കൽ ബെഡുകൾ, അതുപോലെ വീൽ ചെയറുകൾ, അതുപോലെ ഓക്സിജൻ കോൺസെൻട്രേറ്ററുകൾ, അങ്ങനെ ഒരു കിടപ്പ് രോഗികൾക്ക് വേണ്ട എല്ലാ വിധത്തിലുള്ള സാമഗ്രികളും ക്ലബിൽ ഒരുക്കിക്കൊണ്ട് വളരെ നല്ല രീതിയിൽ ആ ഒരു കാരുണ്യ സ്പർശം പദ്ധതിക്ക് ജൂലൈ 27-ാം തീയതി തുടക്കം കുറിക്കുകയാണ്.
ക്ലബ്ബ് ഭാരവാഹികളായ ജോഷി വർഗീസ്, ബിജു മാത്യു, കെ വി മാത്യു, ബിജു തോമസ്, റെജി ജേക്കബ്, സിബി ഫ്രാൻസിസ്, എം ആർ ജയൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, C news Kerala.